എൻ്റെ പേര് സജില. ഞാനൊരു ഫിസിയോതെറാപ്പിസ്റ്റാണ്. അതുകൂടാതെ ചങ്ങനാശ്ശേരി സുകൃതം റീഹാബ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഗായത്രി വിദ്യാമന്ദിർ ഇൻക്ലൂസീവ് സ്കൂളിലെയും റീഹാബിലിറ്റേഷൻ ഓഫീസറാണ്. ഒരു ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ഒരു കുഞ്ഞിൻ്റെ അമ്മ കൂടിയാണ്. അപ്പോൾ ഒരു രക്ഷിതാവ് എന്ന രീതിയിൽ സാറിനോട് എനിക്ക് ഈ ഓട്ടിസം റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് ചോദിക്കാനുള്ളത്. ഈ കോവിഡ് കാലഘട്ടത്തിലാണ് നമ്മൾ കൂടുതലായിട്ട് ഓട്ടിസം, വിർച്വൽ ഓട്ടിസം എന്നുള്ള ഒരു കൂടുതലായിട്ട് ഈ ഒരു വാക്കുകൾ നമ്മൾ കേട്ടു തുടങ്ങിയത് തന്നെ. അതൊരു സ്ക്രീനിങ് കൊണ്ട് മാത്രമാണോ, അതോ ഈ പാരൻറ്റിങ്ങിൽ ഉണ്ടാകുന്ന വേറെ എന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ടാണോ ഇങ്ങനൊരു ബുദ്ധിമുട്ട് ഞങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നത്? കാരണം സ്ക്രീനിങ് ഉള്ള കുട്ടികൾ എല്ലാവരും ഇതിനേക്കാൾ കൂടുതൽ സ്ക്രീനിങ് ടൈം ഉള്ള കുട്ടികൾ പോലും ഒരു നോർമലായിട്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ കുറച്ച് പാരൻസ് മാത്രം ഇതിങ്ങനെ കൂടുതലായിട്ടൊരു ബുദ്ധിമുട്ട് നേരിടുമ്പോൾ അത് ഞങ്ങളുടെ ഭാഗത്തെ ഒരു പാകപ്പിഴവ് കൊണ്ടാണോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്.
തീർച്ചയായും വളരെ പ്രാധാന്യമുള്ളൊരു ചോദ്യമാണ്. ഇപ്പം അതിനകത്ത് രണ്ട് മൂന്ന് പോയിന്റുകളുണ്ട്. ഒന്ന് കോവിഡ് കാലഘട്ടം. കോവിഡ് കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കുട്ടികളെല്ലാവരും, നമ്മളും നമ്മുടെ കുട്ടികളും എല്ലാവരും വീട്ടിലടയപ്പെട്ട ഒരു സമ സമയമായിരുന്നു. നമ്മളും ഒരുപാട് ഗാഡ്ജറ്റ് യൂസിലേക്ക് പോയി അല്ലേ? മൊബൈൽ മാത്രമല്ല ടി വിയിലൊക്കെ നമ്മൾ അടിമപ്പെട്ടു എന്ന് തന്നെ പറയാം, മുതിർന്ന ആൾക്കാർ പോലും. പിന്നെ നമ്മൾ കോവിഡിൻ്റെ ആ അവസ്ഥയിൽ നിന്ന് മാറിക്കഴിഞ്ഞപ്പോൾ പൊതുസമൂഹത്തിൽ ഇടപെടാനും അതിനുള്ള സാഹചര്യങ്ങൾക്ക് ഒരുങ്ങിയപ്പോൾ നമ്മളതിനെ വിട്ടു, മുതിർന്ന ആൾക്കാർ വിട്ടു. കാരണം അവർക്കത് വിടാതിരിക്കാൻ വയ്യ, അവർക്ക് ജീവിക്കണമെങ്കിൽ അവർ. പക്ഷെ കുഞ്ഞുങ്ങളത് വിട്ടിട്ടില്ല. കുട്ടികൾ എന്ത് ചെയ്തു, അതിനെ കൂടുതൽ വിപുലമായ രീതിയിൽ ഉപയോഗിക്കേണ്ട സാഹചര്യം. കാരണം രക്ഷിതാക്കളുടെ ശ്രദ്ധ കുറഞ്ഞു. കോവിഡ് കാലഘട്ടത്തിൽ എല്ലാവരും ഒന്നിച്ചായിരുന്നപ്പോൾ ശ്രദ്ധ കൂടിയിരുന്നു. ഇപ്പം ശ്രദ്ധ കുറഞ്ഞപ്പോൾ അവരതിൽ കൂടുതൽ ഇതാവാൻ തുടങ്ങി. ആ സാഹചര്യം മുതലാക്കിക്കൊണ്ട് സ്കൂൾ തല വിദ്യാഭ്യാസം ആയിക്കോട്ടെ, മറ്റു പല കാര്യങ്ങളായിക്കോട്ടെ, അത് കൂടുതലായിട്ടും ഡിജിറ്റലൈസ് ചെയ്യാൻ തുടങ്ങി. ഇതിലൊക്കെ വന്നു. അപ്പം ആ ഒരു എക്സ്പോഷർ അന്നും ഇന്നും അതിനേക്കാൾ ഏറെ കൂടിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, കുറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് അന്നത്തെ ഗാഡ്ജറ്റ് എക്സ്പോഷർ കൂടുതലായത്. പക്ഷേ ഇപ്പം ഇപ്പം ചോദിച്ച ഈ ചോദ്യത്തിൽ അത് രക്ഷിതാക്കൾ ഒരുപാട് പേര് ഉപയോഗിച്ചില്ലേ? അന്ന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പേര് അല്ലേ, ലോകം മുഴുവൻ ഉപയോഗിച്ചില്ലേ? വളരെ ചുരുക്കം കുട്ടികൾക്കല്ലേ വന്നിട്ടുള്ളൂ എന്നുള്ളത്. തീർച്ചയായിട്ടും അത് പ്രധാന പ്രസക്തമായ കാര്യമാണ്. കാരണം ഒരു ഓട്ടിസം ട്രെയ്റ്റ്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു ഓട്ടിസത്തിൻ്റെ സാധ്യതകൾ അല്ലെങ്കിൽ അതിൻ്റെ ചില ട്രെയ്റ്റ്സ് ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങളിലാണ് സത്യത്തിൽ ഈ ഓട്ടിസം, ഈ പറയുന്ന എക്സ്പോഷർ, ഗാഡ്ജറ്റ് എക്സ്പോഷർ കൊണ്ട് അതൊരു ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറായി രൂപപ്പെട്ടത്. ചെറിയൊരു ശതമാനം കുട്ടികളിൽ വിർച്വൽ ഓട്ടിസം എന്ന് പറയുന്ന ഒരു പ്രതിഭാസത്തിലേക്ക് എത്തി. ഇപ്പോൾ വിർച്വൽ ഓട്ടിസം ആദ്യ ആദ്യ കാലഘട്ടത്തിലൊക്കെ മനസ്സിലാക്കിയത് ഒരു താൽക്കാലികമായൊരു പ്രതിഭാസമാണെന്നാണ്. അതായത് കുറച്ചു കാലം ഇത് ഉപയോഗിച്ചു, അപ്പോൾ ഒരു ഓട്ടിസത്തിന് സമാനമായ ലക്ഷണങ്ങൾ കുട്ടികൾ കാണിക്കുന്നു, അതൊരു ഓട്ടിസം ഒരു ഒരു താൽക്കാലികമാണ്. പിന്നെ അതിനുശേഷം എന്ത് പറ്റൂ, അത് ഒരു താൽക്കാലികത്തിൽ നിന്നൊരു സ്ഥിരതയിലേക്ക് വന്നു. ഈ വിർച്വൽ ഓട്ടിസം സാധാരണ ക്ലാസിക് ഓട്ടിസമായിട്ട് മാറുന്നതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത്. അപ്പം പണ്ട് കണ്ട അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ ചിന്തിച്ച ഒരു വിർച്വൽ ഓട്ടിസത്തിൽ നിന്ന് മാറി ഒരു സാധാരണ ഓട്ടിസത്തിലേക്ക് പോയി. അപ്പം ഗാഡ്ജറ്റ് എക്സ്പോഷർ കൊണ്ട് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ പൂർണ്ണ രൂപത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലെ ബഹുഭൂരിപക്ഷം കുട്ടികൾക്കും ഓട്ടിസം ട്രെയ്റ്റ്സ് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതൊരു ബൂസ്റ്റർ പോലെ പ്രവർത്തിച്ചു. ഇപ്പോൾ ഈ ഗാഡ്ജറ്റ് എക്സ്പോഷർ വന്നപ്പോൾ സമൂഹത്തിൽ നിന്നുള്ളൊരു ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. ഡിജിറ്റൽ ലോകത്ത് മാത്രമായി ഒതുങ്ങിയപ്പോൾ അവർ എല്ലാം അതിൽ ഒതുങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഐസൊലേറ്റ് ചെയ്യാൻ തുടങ്ങി, ഐസൊലേറ്റഡായി ഒറ്റപ്പെടാൻ തുടങ്ങി. ഈ ഒറ്റപ്പെടൽ അവരെ ഒരു ഒറ്റപ്പെടുന്ന രോഗമായ അല്ലെങ്കിൽ ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയായ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് വാസ്തവം.
ഇപ്പോൾ ഞാൻ സഹിതം എല്ലാവർക്കും ഇനി അടുത്തൊരു കുഞ്ഞ് എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ ഈ ഇനി ഒരു അടുത്തൊരു കുഞ്ഞിന് ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന ടൈമിൽ ഞങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ, പ്രിക്കോഷൻസ് എന്തൊക്കെ നോക്കണം, എന്ത് കാരണം ഒരു എക്സാക്ട് കോസ് നമുക്കറിയുന്നില്ല, എന്തുകൊണ്ട് നമുക്കിത് വന്നു എന്നറിയുന്നില്ല. അപ്പോൾ പൊതുവിൽ ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന പാരൻസ് ആണെങ്കിലും അവർ പറയുന്നു പേടിയാ മാം, എനിക്കിനി പറ്റത്തില്ല, ഇനി ഒരു അടുത്തൊരു കുഞ്ഞ്. അപ്പോൾ ഇപ്പോൾ ഒരു ഓട്ടിസ്റ്റിക് ആയിട്ടൊരു കുഞ്ഞാണെങ്കിൽ ആൾ ഒറ്റയ്ക്ക് വളർന്നു പോകുവാണ്. അപ്പോൾ അവർക്കൊരു സിബ്ലിങ്സ് വേണമെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ അവർക്കൊക്കെ പേടിയാണ്. അപ്പോൾ അടുത്തൊരു പ്രഗ്നൻസി അല്ലെങ്കിൽ അതെല്ലാം ആ പാരൻസ് എന്തൊക്കെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടി വരും?
വളരെ പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ ഒരു രക്ഷിതാവെന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ ഒരു ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറുള്ള കുട്ടി നമ്മുടെ വീട്ടിൽ ജനിച്ചുവെങ്കിൽ, അല്ലെങ്കിൽ ജനിച്ചതിന് ശേഷം ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ വന്നിട്ടുണ്ടെങ്കിൽ, നമുക്ക് ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു മഹത്തരമായൊരു കാര്യം ചെയ്തു കൊടുക്കാനുണ്ടെങ്കിൽ ആ കുഞ്ഞിനൊരു സഹോദരനോ സഹോദരിയോ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം രണ്ട് മൂന്ന് അർത്ഥത്തിൽ അത് വളരെ വാല്യൂഡാണ്. ഒന്ന്, വീട്ടിൽ തന്നെ കുട്ടിയുടെ കൂടെ വളർന്നു വരുന്ന ഒരു മനുഷ്യ ഒരു കുട്ടി ഉണ്ടാവുന്നു, അത് കുട്ടിയെ കൂടുതൽ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു എന്നുള്ളത്. രണ്ട്, ആ കുഞ്ഞിന് ആശ്രയത്വത്തിന് അവൻ്റെ ജീവിത കാലഘട്ടത്തിൽ ആശ്രയിക്കാൻ കഴിയുന്ന അവൻ്റെ സമപ്രായം അല്ലെങ്കിൽ അവൻ്റെ പ്രായത്തോടൊപ്പം പോകുന്ന ഒരു വ്യക്തി, അച്ഛനും അമ്മയും എന്തായാലും മുതിർന്നവരാണ് അല്ലേ, അവരുടെ കാലഘട്ടത്തിൽ വളരെ കുഞ്ഞായിരിക്കും കുട്ടി അല്ലേ. അപ്പോൾ അവനോടൊപ്പം പോകാൻ അവൻ്റെ ഭാവിയിൽ ഒരു വലിയ പ്രതീക്ഷ എന്നുള്ള രീതിയിൽ അവന് വേണ്ടി അല്ലെങ്കിൽ അവൾക്ക് വേണ്ടി മുന്നിട്ട് നിൽക്കാൻ കഴിയുന്ന ഒരു ഊർജ്ജം തന്നെയാണ് സഹോദരനും സഹോദരിയും എന്നൊക്കെ പറയുന്നത് അല്ലേ. അപ്പോൾ അത് നിർബന്ധമായും നമ്മൾ ചെയ്തു കൊടുക്കേണ്ട അല്ലെങ്കിൽ നമ്മുടെ സമൂഹ ഒരു കുഞ്ഞ് ഉണ്ടാവുക എന്നുള്ളത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. പക്ഷേ എല്ലാവരും ഭയപ്പെടുകയാണ് ചെയ്യുന്നത്, ഇനിയും ഒരു കുഞ്ഞുണ്ടാവുമ്പോൾ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറായി മാറുമോ എന്നൊക്കെ. കാരണം പ്രത്യേകിച്ചിട്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൻ്റെ കാരണം വ്യക്തമല്ല, നമുക്ക് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറിൻ്റെ കാരണം കൃത്യമായി വ്യക്തമല്ല. പക്ഷേ ചെറിയൊരു ശതമാനം കേസസിലൊക്കെ ഈ ജനിതകപരമായ കാര്യങ്ങൾ പറയുന്നു, വളരെ ചെറിയ പെർസെൻറ്റേജ് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ ജനിതകപരമായ കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവുന്നു എന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യം വരുമ്പോഴാണ് ജനിതക പരിശോധനയും അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രസക്തിയുള്ളത്. പക്ഷേ മെജോറിറ്റിക്കും അതൊരു പ്രസക്തമാണെന്ന് തോന്നിയിട്ടേയില്ല. ഒരു ഒരു ശതമാനം. പക്ഷേ ആ സമയത്ത് നമ്മൾ ചിന്തിക്കും, ഒരേ കുടുംബത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾക്ക്, ജനിച്ച രണ്ട് കുഞ്ഞുങ്ങൾക്ക്, മൂത്ത കുട്ടിക്കും ഇളയ കുഞ്ഞിനും ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ ഇല്ലേ? പക്ഷെ അത് ഒരു ലക്ഷം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ഒരാൾക്കാണ് അങ്ങനെ സംഭവിക്കുന്നത്. അത്രയും ദൂരവ്യാപകമായ ഒരു സാധ്യത മാത്രമേ അതിനകത്തുള്ളൂ. മറിച്ച് അതിനകത്ത് ഒരു ഭയപ്പെടാനുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല.
ഇല്ല.
അതൊരു കുഞ്ഞുണ്ടാവുക എന്നുള്ളത് ഏറ്റവും മഹത്തരകാര്യമായ കാര്യമായിട്ടാണ് കാണേണ്ടത്.
നമ്മുടെ ഇപ്പോൾ ഈ സൊസൈറ്റിയിൽ ഒരു കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ നമുക്കൊരു പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് അല്ലെങ്കിൽ ഒരു കോഴ്സ് തന്നെ നടക്കുന്നു. അപ്പോൾ അതുപോലെ ഒരു പ്രീ പാരന്റൽ കൗൺസിലിംഗ് അതൊരു അത്യാവശ്യമാണോ ഇപ്പോഴത്തെ ഒരു കാലം?
ആ സംശയമില്ലല്ലോ.
ഘട്ടത്തിൽ
ഇപ്പൊ പ്രീ പാരന്റൽ കോഴ്സ് എന്നോ ട്രെയിനിങ് എന്നോ അല്ലെങ്കിൽ പ്രിപ്പറേഷൻ എന്നൊക്കെ പറയാം അല്ലേ?
ട്രെയിനിങ്ങിനോ?
ഒരു പ്രിപ്പറേറ്ററി പ്രോഗ്രാം ഫോർ പാരന്റിങ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഇപ്പം അത് നടത്തുന്ന ഇപ്പം പല മതസംഘടനകളും മതപ്രസ്ഥാനങ്ങളും ഒക്കെ അത് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഇതൊരു വലിയ ഘടകമായിട്ട് കൊണ്ടുവരണം. അപ്പം അച്ഛ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും ആവാൻ പോകുന്ന രണ്ട് വ്യക്തികൾ അവരുടെ മാനസികമായ ഐക്യം രൂപപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമുള്ള ചർച്ചകൾ ഒഴിവാ അതിൽ നിലനിർത്താതെ ഒരു കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ ആ കുഞ്ഞിനെ എങ്ങനെ വളർത്തിക്കൊണ്ട് വരണം എന്നുള്ളതിനകത്തുള്ളൊരു വലിയൊരു പ്ലാനിങ് അത് നമ്മുടെ രാജ്യത്തൊഴികെ മറ്റ് പല രാജ്യങ്ങളിലും അത് ഉണ്ട്. പ്രത്യേകിച്ചിട്ട് ചൈന പോലുള്ള രാജ്യങ്ങളിൽ കൃത്യമായിട്ട് പാരന്റിങ് തന്നെ ഒരു കോഴ്സായിട്ട് ട്രെയിനിങ് ആയിട്ട് എല്ലാ രക്ഷിതാക്കളും അത് തേടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇവിടെ നമ്മൾ എന്താ വെച്ചാൽ നാട്ടുകാരുടെ അഭിപ്രായവും കടന്നുപോയ അഭിപ്രായം, പിന്നെ നമ്മൾ ഗൂഗിളിൽ നിന്ന് കിട്ടുന്ന അഭിപ്രായം, വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന അഭിപ്രായമൊക്കെ വെച്ചിട്ട് കുട്ടികളെ അങ്ങ് വളർത്തണം. ആരൊക്കെയോ പറയണം അത് കൊടുക്കാൻ പാടില്ല, ഇത് കൊടുക്കണം, അങ്ങനെ ചെയ്യണം, കുട്ടിയെ നിലത്ത് വെക്കരുത്, അവനെ ശാസിക്കരുത്, കുട്ടികളെ സ്നേഹിച്ച് മാത്രം, ഇങ്ങനെയൊക്കെ ആരൊക്കെയോ അവരുടെ എന്തൊക്കെയോ അനുഭവങ്ങൾ പങ്കുവെക്കുന്നതിൽ നിന്ന് ഒരു ഒന്നുമില്ലാത്ത ഒരു ഒരു പാരന്റിംഗ് ആയി മാറണം. അതിൽ നിന്ന് പ്രസക്തമായിട്ട് വന്നില്ലെങ്കിലും സത്യത്തിൽ ഇതുപോലുള്ള പലവിധ വൈകല്യങ്ങൾ, not only ഈ പറയുന്ന ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ മാത്രമല്ല, ലാംഗ്വേജ് ഡെഫിസിറ്റ്സ് ആയിക്കോട്ടെ, ലേണിംഗ് ഡിസോർഡേഴ്സ് ആയിക്കോട്ടെ, എ ഡി എച്ച് ഡി പോലുള്ള വൈകല്യങ്ങളായിക്കോട്ടെ, ഇതൊക്കെ വലിയ തോതിൽ വർദ്ധിക്കുന്നതിന് കാരണമായിട്ട് മാറുകയും ചെയ്യും. ഭക്ഷണക്രമം അടക്കം.
ആ ആ സാർ, ഇത് തന്നെയാണ് അടുത്ത ക്വസ്റ്റ്യൻ. നമ്മൾ ഈ തെറാപ്പി പോലെ തന്നെ മുഖ്യമാണല്ലോ നമുക്ക് ഈ ഭക്ഷണ ഡയറ്റ് എന്നുള്ളത്.
ആ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഒരിക്കൽ ഈ ഡയറ്റ് തുടങ്ങിയാൽ പിന്നെ നമുക്കൊരിക്കലും അത് നിർത്താൻ പറ്റത്തില്ല. ഇനി ഇൻ കേസ് നമ്മളൊരു ഗസ്റ്റ് വന്നു, അല്ലെങ്കിൽ നമ്മളൊരു ബന്ധു വീട്ടിൽ പോയി, നമുക്ക് ആ ടൈമിൽ ഈ ഡയറ്റ് ഒന്നും നോക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതൊരു ആ വയലേഷൻ നടക്കുമ്പോൾ പിന്നെ കുഞ്ഞാണ് സഫർ ചെയ്യുന്നത്.
അതെ,
അപ്പോൾ എത്ര കാലത്തോളം നമ്മൾ ഈ ഡയറ്റ് കൺട്രോൾ ചെയ്ത് പോകേണ്ടി വരും?
അല്ല അത് അത് ശരിയാണ്. കാരണം നമുക്കൊരു കാലപരിധി പറയുന്നില്ല. കുട്ടികളുടെ അടിസ്ഥാനപരമായ ലക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ കുട്ടികളുടെ ചില ലക്ഷണങ്ങൾ ലഘൂകരിക്കപ്പെടുന്നത് വരെ ചിലപ്പോൾ ഒന്ന് നമ്മുടെ ഇടയ്ക്ക് നിർത്തി കുറച്ച് കാലം കഴിഞ്ഞതിന് ശേഷം തെറപ്പി ആരംഭിക്കുന്നത് പോലെ തന്നെ ചിലപ്പോൾ വീണ്ടും ഡയറ്റൊക്കെ നമ്മൾ കൊണ്ട് നടക്കേണ്ടതായിട്ട് വന്നേക്കാം. എങ്കിൽ പോലും ആദ്യ കാലഘട്ടത്തിൽ കുറഞ്ഞത് രണ്ട് മൂന്ന് വർഷമെങ്കിലും, നമ്മൾ കണ്ടെത്തുന്ന തൊട്ട് രണ്ട് മൂന്ന് വർഷമെങ്കിലും നിരന്തരമായ ഒരു ഡയറ്റ് പ്ലാൻ നിർബന്ധമാണ്. അപ്പോൾ അവിടെ ഈ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ വരാൻ പാടില്ല, പ്രസക്തമല്ല. അങ്ങനെ നിർബന്ധിതമാവുന്നത് നമ്മളും കൂടെ ചിന്തിക്കേണ്ട ഒരു കാര്യം. നമ്മൾ വലിയൊരു വെല്ലുവിളി ആ കുട്ടി നേരിടുകയാണ് അല്ലേ? ഒരു സമൂഹത്തിൻ്റെ ഇത്രയും സെൻസറി ഇഷ്യൂസ് കൊണ്ട്, എല്ലാം എൻവയോൺമെന്റൽ സെൻസറി സ്റ്റിമുലേഷൻ കൊണ്ട് തന്നെ ഭയപ്പെട്ട് എന്തൊക്കെയോ ആകുലതയോടെ ജീവിക്കുന്ന കുട്ടിയോടുള്ള കരുണ കാണിക്കുക എന്നുള്ള രക്ഷിതാവിൻ്റെയും അവരുടെ കൂടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്തമാണ് അല്ലേ? അപ്പോൾ കല്യാണത്തിന് പോയതുകൊണ്ട് തെറ്റാൻ പാടില്ല, അങ്ങനെയുള്ള കല്യാണങ്ങൾക്ക് പങ്കെടുക്കാതിരിക്കാല്ലാത്ത വേറെ മാർഗ്ഗമില്ല. അല്ലെങ്കിൽ കുഞ്ഞിനെ ആ രൂപത്തിൽ നമ്മൾ പാകപ്പെടുത്തിയെടുക്കണം. ഇപ്പോൾ ചില ബന്ധുക്കളുടെ വീടുകളിൽ ചെല്ലുമ്പോൾ അവർ നിർബന്ധിതമായി നൽകുന്നെങ്കിൽ ആ വീടുകൾ സന്ദർശിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് വേണം. ആ ഒരു ഡയറ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം കുട്ടിയെ സംരക്ഷിക്കുന്നത് പോലെ തന്നെ രക്ഷിതാക്കൾക്ക് ഉണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. കാരണം അതുകൊണ്ട് മാത്രം വലിയ തോതിൽ കുട്ടികളിൽ മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നുണ്ട്, വലിയ തോതിൽ മാറുന്നുണ്ട്.
ഓക്കെ സാർ, അതുപോലെ തന്നെ ഈ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ഒരു കുട്ടി കാണിക്കുന്ന ഓരോ ബിഹേവിയർ മാനേഴ്സൊക്കെ അത് അവരുടെ സെൻസറി ഇഷ്യൂസ് കൊണ്ടാണോ അല്ലെങ്കിൽ ഒരു ബിഹേവിയർ ചേഞ്ച് കൊണ്ടാണോ എന്ന് എങ്ങനെ ഒരു സാധാരണ ഒരു രക്ഷിതാവിന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും? അതിലിപ്പോൾ പറഞ്ഞു കേട്ടു, തെറാപ്പിസ്റ്റുകൾ തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ഒരു സെൻസറി ഇഷ്യൂ കുറച്ച് കഴിയുമ്പോൾ ഒരു ലേൺഡ് ബിഹേവിയർ ആയിട്ട് മാറും. അപ്പോൾ അതൊക്കെ എങ്ങനെ ഒരു സാധാരണ ഒരു രക്ഷിതാവിന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും?
അതെ, സാധാരണ രക്ഷിതാവിന് മനസ്സിലാക്കിയെടുക്കാൻ അത്ര എളുപ്പമല്ല.
എങ്കിൽ പോലും ഈ ലേൺഡ് ബിഹേവിയർ ആവാനുള്ള കാരണം എന്താ? കുറേ കാലം നിൽക്കുന്നുണ്ട്. ഒരു ബിഹേവിയർ പോൾ തെറപ്പി അല്ലെങ്കിൽ ബിഹേവിയർ ആംഗിൾ നമ്മൾ നോക്കുമ്പോൾ കുറച്ച് കാലം അത് സ്ട്രെങ്തൻ ചെയ്യുന്ന ഒരു ബിഹേവിയർ, കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന ഒരു ബിഹേവിയർ കുറച്ച് കാലം കഴിയുമ്പോൾ അത് അത് ഹാബിച്വലൈസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവൻ്റെ സ്വാഭാവിക ബിഹേവിയറായിട്ട് മാറുന്നു എന്നുള്ളതാണ് അതിനകത്തുള്ള പ്രശ്നം. അപ്പം സെൻസറി ഇഷ്യൂസ് ഇത് കണ്ടെത്താൻ ശരിക്കും ഡയറ്റ് ഒന്ന് കൺട്രോൾ ചെയ്ത് നോക്കൂ. സെൻസറി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും താഴെ വരും. അപ്പോൾ അത് ബിഹേവിയർ പ്രോബ്ലം ആയിരുന്നില്ല, സെൻസറി ഇഷ്യൂ ആണെന്ന് നമുക്ക് രക്ഷിതാക്കൾക്ക് പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ആ കുട്ടിയുടെ എ ബി സി എന്ന് പറയും, ആൻറ്റിസിഡൻറ്റ് ബിഹേവിയർ ആൻഡ് കോൺസിക്വൻസ് എന്ന് പറയുന്ന കാര്യം. ഒരു കുട്ടി പെട്ടെന്ന് ബഹളം വെച്ച് കരയുകയാണ് ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ. അപ്പോൾ അത് നമ്മൾ കൃത്യമായി പരിശോധിക്കണം. ആ കുട്ടി അവിടെ എത്തുന്നവരെങ്ങനെയായിരുന്നു, അതിന് മുന്നേ അവിടെ ചെന്നപ്പോൾ എന്തായിരുന്നു പുതുതായിട്ട് കണ്ടെത്തിയത്, കണ്ടത് എന്തായിരുന്നു, അല്ലെങ്കിൽ അവനെ ആരെങ്കിലും സ്പർശിച്ചോ, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യത്യസ്തമായ ശബ്ദം കേട്ടോ എന്നൊക്കെ നോക്കിക്കഴിഞ്ഞിട്ട് പിന്നെ അതിനുശേഷം അവന് കിട്ടിയ ബിഹേവിയർ എന്താണെന്ന് കൃത്യമായി പഠിച്ചു കഴിഞ്ഞാലും നമുക്ക് സെൻസറി ആണോ അല്ലെങ്കിൽ അത് ബിഹേവിയർ ഇഷ്യൂ ആയിരുന്നോ എന്ന് നമുക്ക് ബോധ്യപ്പെടും. അപ്പോൾ അങ്ങനെ കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. പക്ഷേ എങ്കിലും ഒരു വിദഗ്ധൻ്റെ സഹായത്തോടുകൂടി മനസ്സിലാക്കുന്നതാണ് ഒരു സെൻസറി പ്രൊഫൈലിംഗ് ഒക്കെ നടത്തി കുട്ടിയുടെ സെൻസറി ഇഷ്യൂസ് എന്തൊക്കെയാണെന്ന് കണ്ടെത്തി അത് എത്രത്തോളം ബിഹേവിയറിനെ ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കിയെടുക്കുന്നതാണ് അതിൻ്റെ ഒരു ശാസ്ത്രീയ രീതി എന്ന് പറയുന്നത്.
ഓക്കെ, ഈയിടെയാണല്ലോ സാറിന് ഹോം തെറാപ്പിയിൽ ഡോക്ടറേറ്റ് കിട്ടിയത്. അപ്പോൾ ഈ ഹോം തെറാപ്പി ഇത് സാർ അത് തുടങ്ങാനുണ്ടായ ഒരു ഐഡിയ എങ്ങനെ സാറിന് വന്നു? അതുകൊണ്ട് സാറ്റിസ്ഫൈഡ് ആയ ഒരുപാട് പാരൻസ് ഉണ്ട്, ഞാനും അതിലൊരു മെമ്പറായിരുന്നു. അപ്പോൾ അത് നമ്മളിപ്പോൾ സെപ്റ്റംബർ ഒന്നാണ് ഹോം തെറാപ്പിസ്റ്റ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. അപ്പോൾ സാറിൻ്റെ ഇത്രയും നാളത്തെ ആ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു
അത് ഹോം തെറപ്പി എന്ന് പറയുന്നത് കോവിഡുമായിട്ട് ബന്ധം, കോവിഡിനാണ് അതിൻ്റെ എല്ലാവിധ ഇതും ഉള്ളത്. കാരണം കോവിഡ് കാലഘട്ടത്തിൽ കുട്ടികൾ പെട്ടെന്ന് വീട്ടിലടയപ്പെട്ടു. കാരണം അന്നത്തെ ഒരു പ്രത്യേക സമൂഹം സർക്കാരുകൾക്കോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിനോ എങ്ങനെയാണ് ഈ കോവിഡിനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് അറിയാത്ത വന്നപ്പോൾ എല്ലാവരെയും പിടിച്ചടയ്ക്കുന്ന, കൂട്ടിലടയ്ക്കുന്നത് പോലുള്ളൊരു പ്രത്യേക സാഹചര്യം നമ്മൾ നേരിട്ടിരുന്നു. അത് ശാസ്ത്രീയമാണോ, അതെന്തെങ്കിലും പ്രസക്തി ഉണ്ടോ എന്നൊക്കെ ഇന്നത്തെ കാലഘട്ടം മറിച്ച് ചിന്തിക്കുന്നുണ്ട്. അന്ന് അങ്ങനെ അടയപ്പെട്ടപ്പോൾ അതുവരെ അവർ സംഭരിച്ചു വെച്ച അല്ലെങ്കിൽ അതുവരെ കുട്ടികളെ പരിശീലിപ്പിച്ചുണ്ടാക്കി വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയ നൂറുകണക്കിന് രക്ഷിതാക്കളുടെ നിരന്തരമായ ഇൻട്രാക്ഷൻ, അവരുടെ ആ വേദന കണ്ടാണ് അവർക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തണമെന്ന രൂപത്തിൽ ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് ഈ ഹോം തെറപ്പി എന്ന് പറയുന്ന ആശയം. അവിടെ നിന്ന് രൂപപ്പെട്ടു. അവർക്ക് അതിനെ വീടുകളിൽ തന്നെ കുട്ടികളെ പ്രാ ഇത് പ്രാപ്തരാക്കാൻ വേണ്ടി രക്ഷിതാക്കളെ ട്രെയിൻ ചെയ്തെടുക്കുക എന്നുള്ളൊരു മെത്തഡോളജിയാണ്. ഇപ്പോൾ ഒരു സ്പെഷ്യൽ മദറിനെ സ്പെഷ്യലി സ്കിൽഡ് മദറാക്കി മാറ്റുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അമ്മമാരെയാണ് ആദ്യം സെലക്ട് ചെയ്തത്. ആ ഒരു നൂറുകണക്കിന് ആയിരത്തോളം വരുന്ന രക്ഷിതാക്കൾ രാജ്യ വിവിധ രാജ്യങ്ങളിലുള്ള മലയാളികളായിട്ടുള്ള അമ്മമാരെ സെലക്ട് ചെയ്യും. ഓൺലൈനായിട്ട് വാട്സപ്പിലൂടെ ട്രെയിനിങ് കൊടുക്കുകയും പത്താഴ്ച നീണ്ടുനിൽക്കുന്ന ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ട് അതിൻ്റെ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് അങ്ങനെ ചെറുതൊന്നുമല്ല. അത് അത്ര എളുപ്പം ചെയ്തു, അത്ര അത്ര മഹനീയമായിരുന്നു, അത്ര അസാധ്യമായ മാറ്റങ്ങൾ കുട്ടികളിലും അവരുടെ കുടുംബത്തിലും ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ പ്രസക്തി. അതിപ്പോഴും തുടർന്നു പോകുന്നുണ്ട്. അതിനെയാണ് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഒരു ഗവേഷണം നടത്തുകയും അതിലൊരു പ്രബന്ധം അവതരിപ്പിക്കുകയും ആ പ്രബന്ധത്തിലൂടെ ഇപ്പോൾ അതിൻ്റെ ഒരു ഗവേഷണ പ്രബന്ധമായി അംഗീകരിക്കുകയും ഒക്കെ ചെയ്തത്. അതിൻ്റെ തുടർച്ചയായിട്ട് ഇപ്പോഴും ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ ഒരു പക്ഷേ നമ്മൾ ഇത്തരത്തിലുള്ള ഈ ഇൻട്രാക്ഷൻ, ഇപ്പോൾ നമ്മൾ ഈ നടത്തുന്ന ഇൻട്രാക്ഷനും ഈ രക്ഷിതാക്കൾക്ക് ഒരു ഹോം തെറപ്പി ആംഗിളിലേക്ക് കുട്ടികളെ പരിചയപ്പെടുത്താൻ അല്ലെങ്കിൽ പരിശീലിപ്പിക്കാൻ സഹായിക്കട്ടെ എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഒരു ഇൻട്രാക്ഷൻ്റെ പ്രസക്തി.
Okay sir, thank you.